എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന ബർഫിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി 3/4 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വറുത്ത റവ, 1/4 കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട്. മധുരത്തിനനുസരിച്ച് ശർക്കര എടുക്കാം. ഞാൻ ഇതുപോലെയുള്ള 3 അച്ചെടുത്തിട്ടുണ്ട്. ആദ്യം ശർക്കര ഉരുക്കിയെടുക്കാം. സോസ് പാനിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കരയിട്ട് അലിയിച്ചെടുക്കാം. ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇതിനി അരിച്ചെടുക്കാം. പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടാകുമ്പോൾ റവ ഇടാം. നന്നായി വറുത്തെടുക്കാം. ഇത് ഓൾറെഡി വറുത്ത റവ തന്നെയാണ്. ഇതുപോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഗോതമ്പ് പൊടി കൂടി ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. ഗോതമ്പ് പൊടി നന്നായി വറുത്തെടുക്കണം. നല്ലൊരു വറവ് മണം വരുന്നവരെ വറുത്തെടുക്കാം. അങ്ങനെയാകുമ്പോൾ ബർഫിക്ക് നല്ല സ്വാദായിരിക്കും. നല്ലൊരു വറവ് മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വറുക്കുന്നത് കൊണ്ട് തന്നെ 5-8 മിനിറ്റോളം ആകും. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഏലക്ക പൊടിച്ചത്, തേങ്ങ വറുത്ത് പൊടിച്ചത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ചതും മെലൺ സീഡ്സ് പൊടിച്ചതും ഇടാം.
മധുരം കഴിക്കാൻ തോന്നുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ്. അതേപോലെ തന്നെ കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പി കൂടിയാണ്. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ചെറിയ ഉരുളകളാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നെയ്യ് തേച്ച് വെച്ച പാത്രത്തിലേക്ക് ഇടാം. നെയ്യ് തേച്ച സ്പൂൺ കൊണ്ടാണ് ഇത് അമർത്തിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് കൂടി ഇടാം. ഒന്നുകൂടി അമർത്തിയെടുക്കാം. ഇനി തണുക്കുന്നതിനായി വെയിറ്റ് ചെയ്യാം. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം.
വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഈ ബർഫിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഹെൽത്തി ഒരു സ്നാക്സ് കൂടിയാണ്. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ നല്ല രുചികരവുമാണ്.